എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ നോട്ട് നിരോധനം വന്നിരുന്നു. നോട്ട് നിരോധനം വന്നിരുന്ന സമയത്ത് വിപണിയിൽ ഉണ്ടായിരുന്ന ആയിരം രൂപ അഞ്ഞൂറ് രൂപ നോട്ടുകളൊക്കെ തിരിച്ചു പിടിക്കുകയും അതിനുശേഷം രണ്ടായിരം രൂപ, അതിനുശേഷം അഞ്ഞൂറ് രൂപ, അതുപോലെ പുതിയ നൂറ് രൂപ നോട്ടുകൾ, ഇരുന്നൂറ് രൂപ നോട്ടുകൾ എല്ലാവരും കൂടുതലായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുകയും കേന്ദ്ര സർക്കാർ ചെയ്തു. ഇതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് വിപണിയിൽ ഉണ്ടായിരുന്ന കള്ളനോട്ടുകളൊക്കെ പിൻവലിക്കാനും അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള കള്ളപ്പണം, അത് അത് കള്ളപ്പണത്തിൽ നിന്നൊക്കെ ജനങ്ങളെ രക്ഷപ്പെടുത്താനും ഒക്കെ വേണ്ടിയായിരുന്നു. ഇപ്പോൾ രണ്ടാമതായിട്ട് വിതരണം ചെയ്ത നോട്ടുകളിൽ രണ്ടായിരം രൂപ നോട്ട് ഇപ്പോൾ തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. വിപണിയിൽ ലഭ്യമല്ല. നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. രണ്ടായിരം രൂപ നോട്ട് വിപണിയിൽ ലഭ്യമല്ല. പക്ഷേ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ട് കൈകളിൽ അല്ലെങ്കിൽ കൈവശം വരുന്ന ആളുകളൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. നമ്മൾ പോലും അറിയത്തില്ലാത്ത ഒരു കാര്യത്തിന് നമ്മൾ ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാവും. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ നോട്ട് എന്ന് പറയുന്നത് മുൻപ് വലിയ രീതിയിൽ തന്നെ കള്ള നോട്ടുകൾ, വ്യാജ നോട്ടുകൾ ഇറങ്ങാറുണ്ടായിരുന്നു. ഇത് പുതിയ നോട്ട് വന്ന സമയത്ത് പല രീതിയിലുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വന്നിരുന്നു. പ്രത്യേകിച്ച് ചിപ്പ് ഘടിപ്പിച്ച നോട്ടാണ്. അതുപോലെ തന്നെ പലതരത്തിന്റെ സാറ്റലൈറ്റിൽ നിന്ന് വരെ ഇതിനെ ഈ ഒരു നോട്ടിന് നമുക്ക് പരിശോധിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലുള്ള പല തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിരുന്നു. നമുക്കറിയാം, സാധാരണ ഒരു കറൻസി നോട്ട് മാത്രമാണ് ഇപ്പോഴത്തെ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ടിന്റെ വ്യാജ കറൻസികൾ വിപണിയിൽ വലിയ രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ട് നമുക്ക് ലഭിക്കുന്ന സമയത്ത് അത് വ്യാജനാണോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കണം. അത് നമുക്ക് വ്യാജനാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അത് മുൻപ് തന്നെ ഇതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാനത് എങ്ങനെയാണ് ഇത് വ്യാജനായിരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വ്യാജ നോട്ട് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് മനസ്സിലാവും. ഇങ്ങനെ ഒരു കറൻസി നോട്ട് നമ്മുടെ കൈകളിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് വീണ്ടും ക്രയവിക്രയം ചെയ്യാനല്ല നോക്കേണ്ടത്. ബന്ധപ്പെട്ട അധികാരികളെ ഈ ഒരു കാര്യം ഉടനെ അറിയിക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ബാങ്കിൽ അല്ലെങ്കിൽ പ്രധാനമായിട്ടും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ഒരു പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ പോലീസുകാർക്ക് ഇത് കൈമാറുകയോ ചെയ്യുന്നതാണ് നല്ലത്. ഒരു പക്ഷെ നമ്മൾ ബാങ്കുകളിലൊക്കെ തുക കൈമാറുന്ന സമയത്താണ് ഈ ഒരു തുക ഇത് വ്യാജനാണ് എന്നുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അത് ബാങ്ക് അധികൃതർ തന്നെ സ്റ്റേഷനിലേക്കൊക്കെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടാവും. നമ്മൾ നമ്മുടെ കൈകളിലേക്ക് ഈ ഒരു തുക എത്തുമ്പോൾ നമ്മൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തുക വീണ്ടും ക്രയവിക്രയം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. നമുക്ക് ജയിൽ ശിക്ഷ വരെ ലഭിക്കാവുന്ന ഒരു നടപടിയും ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പോലീസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പോലീസുകാരിലേക്ക് ഈ ഒരു കാര്യങ്ങൾ എത്തിക്കുക. ഈ ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുക. അത് നൂറ് രൂപയുടെയോ അഞ്ഞൂറ് രൂപയുടെയോ എത്ര രൂപയുടെ നോട്ടാണെങ്കിൽ പോലും ഇത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുവാൻ നമ്മൾ ഓരോ പൗരനും അത് അർഹ ഓരോ പൗരനും അത് ബാധ്യത ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് പല ലോബികളായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും ജനങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള സംഘങ്ങളോടൊപ്പം ചേരുകയോ ദേശവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യരുത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കാം. ഈ ഒരു രണ്ടായിരം രൂപ നോട്ട് പിൻവലിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു കൂടുതൽ വലിയ കറൻസി നോട്ടുകൾ ഉണ്ട് എങ്കിൽ വലിയ രീതിയിൽ വീണ്ടും കള്ളപ്പണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ചു വെക്കാൻ എളുപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യം. ഇത് പല കാര്യങ്ങളിലും നമുക്കറിയാം. ഇപ്പോൾ അഞ്ഞൂറ് രൂപ കറൻസിയാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ നോട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ട് കൂടുതലായിട്ട് ബൾക്കായിട്ട് കൊണ്ട് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ചെറിയൊരു തുകയാണെങ്കിൽ പോലും അത് വലിയ രീതിയിലുള്ള സ്ഥലം വേണം ഈ ഒരു കള്ളപ്പണമായിട്ടൊക്കെ അല്ലെങ്കിൽ കുഴൽപ്പണമായിട്ടൊക്കെ മാറ്റി വെക്കാൻ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. എന്തുതന്നെയായാലും വ്യാജ കറൻസികൾക്കെതിരെ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാനും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.